ഓ ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ഫോൺസിയുടെ പുതിയ റിലീസ് ആണ് ഗൈസ്. അപ്പം ഗൈസ് ഫോൺസിയുടെ കം ബാക്ക്. അപ്പോൾ ഗൈസ് പിന്നെ നമ്മളൊരു ബസ്സിന്റെ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ 1K അടിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എല്ലാവരുടെയും സപ്പോർട്ടിന് വളരെയധികം thanks guys. Okay, അപ്പം നമ്മൾ പുതിയൊരു വണ്ടി ഇറങ്ങിയിട്ടുണ്ട്. പുതിയൊരു വണ്ടിയല്ല, ഇത് എടുത്തിട്ട് കുറച്ച് നാളായി. പിന്നെ ചെറിയൊരു കുഴപ്പം പറ്റിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ ചെറിയ ഇത് അവിടെ സ്റ്റിക്കർ വർക്കിൻ്റെ ആണോ അതോ പെയിൻറ്റിൻ്റെ കുഴപ്പമാണോ ഒന്നും അറിഞ്ഞൂടാ. വണ്ടിയുടെ സ്റ്റിക്കർ എന്തൊക്കെയോ ഇങ്ങനെ ആയിരിക്കുന്നുണ്ട് ഗൈസ്. വലിയ ഡാമേജ് ആയതല്ല, സ്റ്റിക്കറൊക്കെ ഗ്ലൂളാന്നിരിക്കുന്നുണ്ട്. അതൊക്കെ നമ്മളൊന്ന് ശരിയാക്കി എടുക്കണം ഗൈസ്. ഓക്കെ, പിന്നെ നമ്മൾ ഫ്രണ്ടിൽ ഇങ്ങനെ പേരൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു ഗൈസ്. ഓക്കെ, മെന്നിൻ ബ്ലാക്കോ മെന്നിൻ ബ്രേവോ അങ്ങനെ എന്തൊക്കെയോ എഴുതിയിരുന്നു. അത് നമ്മൾ അടിച്ച് കളഞ്ഞ കേസ്. എന്ന് വെച്ചാൽ അതിൻ്റെ ഗ്രാമർ ശരിയല്ലായിരുന്നു. ഞാൻ എല്ലാം അടിച്ചത് നമ്മുടെ സ്വന്തം അജ്നാസ് ഭായി ആണ് കേസ് അടിച്ചത്. അതിന് മലയാളിയാണ് കേട്ടോ, അജ്നാസാണ് അടിച്ചത്. അങ്ങനെ അതിൻ്റെ grammar mistakes, some grammar mistakes, men in brave എന്ന് അടിച്ച് വെച്ചിരുന്നത്. അത് നമ്മൾ ഇളകി കളഞ്ഞിട്ട് നമ്മളിവിടെ ഒരു നമ്മുടെ ഈഗിളിൻ്റെ ഐ കൊടുത്തിട്ടുണ്ട് കേസ്. ഇത് നമ്മളൊരു ബ്ലൂ I eagle കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ചും കൂടെ വലുക്കല്ലേ കേസ്. പിന്നെ ഇതൊരു നമ്മുടെ BMR Vega model വണ്ടിയാണ് കേസ്. BMR Vega model വണ്ടിയാണ്. നമ്മളിത് അത്യാവശ്യം കുറച്ച് നമ്മൾ പറ്റുന്നിടത്തോളം നമ്മൾ അത്യാവശ്യം നമ്മുടെ ഈ ഒരു റേഞ്ചിൽ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇനി നമ്മളൊരു വണ്ടി നമുക്ക് പറ്റുമെങ്കിൽ നമുക്ക് ഫുൾ ഒരു നോൺ ബോഡി കോഡ് അടിക്കാം കേസ്. ഓക്കെ, ബോഡി ആ non body code അടിക്കാം കേസ്. ഓക്കെ, ഇത് നമ്മളെ ബാക്കിൽ നമ്മളെ ഇൻസ്റ്റാഗ്രാമും ഫോൺ നമ്പറും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മുടെ ചില ബസ്സുകളുടെ ബാക്കിൽ വെക്കത്തില്ലേ, പക്ഷെ നമ്മളത് ഇത്തിരി ചീപ്പായി പോയോ എന്ന് ഡൗട്ട്. ബാക്കിൽ നമ്മളെ ഡിക്കിയുടെ ഭാഗത്ത് വന്നിട്ട് നമ്മുടെ നറുട്ടോടെ സ്റ്റൈൽഡ് ബേസ്ഡ് സീലില്ലേ, ആ ഒരു സീല് നമ്മൾ ബാക്ക് കൊടുത്തിട്ടുണ്ട്. ആ പിന്നെ ഈ വണ്ടിയാന്ന് പറഞ്ഞാൽ എനിക്ക് ഈ മോഡിഫിക്കേഷൻ അത്ര ഇഷ്ടപ്പെട്ടില്ല കേസ്. ഓക്കെ, ഇത് നമ്മൾ ചെയ്ത് നമ്മുടെ അജിനാസാണ്. മോഡിഫിക്കേഷൻ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ആ എഡിഷൻ നെയിം വന്നിട്ട് സൈക്കോ എന്നാണ് കേസ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അകത്ത് നമ്മളെ സെറ്റ് വർക്ക് നമ്മൾ അങ്ങനെ വലിയ സെറ്റ് വർക്കായിട്ട് കൊടുത്തിട്ടില്ല. അതെന്തായാലും നമ്മളത് റീ പണിഞ്ഞെടുക്കുന്നുണ്ട് കേസ്. ഓക്കെ, ഈ വണ്ടി നമ്മൾ അത്രയും എന്താ പറയുക, സ്റ്റിക്കർ വർക്ക് എന്ന് പറഞ്ഞാൽ അത്രയും ഒരു ഇത് അത്ര പോരാത്തൊരു സ്റ്റിക്കർ വർക്കും കാര്യങ്ങളുമാണ് കേസ് കൊടുത്തേക്കുന്നത്. എന്ന് പറയാ ബുദ്ധയ്ക്ക് പകുതിയില്ല, അങ്ങനെയൊക്കെയുള്ളൊരു സ്റ്റിക്കർ വർക്കും കാര്യങ്ങളും ആയതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ ഒന്ന് അഴിച്ച് പണിയുന്നതായിരിക്കും കേസ്. ഓക്കെ, പിന്നെ ഇവിടെ ഒരു നമ്മളങ്ങോട്ടായിട്ട് ഒരു യെല്ലോ LED കൊടുത്തിട്ടുണ്ട്. നിൽക്കേ, അത് നമ്മൾ എങ്ങനെ കത്തുന്നതെന്ന് നോക്കട്ടെ. ഓ, നമ്മൾ ഡോറ് തുറക്കുമ്പോൾ മാത്രം ഇങ്ങനെ ആ യെല്ലോ LEDയും ഇവിടെ റെഡ് LEDയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. റെഡ് LED കത്തുവോ? റെഡ് LED ഇവിടെ കത്തുമെന്നാണ് കേസ് തോന്നുന്നത്. പിന്നെ അങ്ങനെ നമ്മൾ പിന്നെ അകത്ത് കണ്ട് ഇങ്ങനെ അത്യാവശ്യം കുഴപ്പമില്ലാതെ നമ്മളെ സെറ്റ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പം പുതിയ അപ്ഡേറ്റിലൂടെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, നമ്മുടെ ബസ്സിൻ്റെ അകത്തൊന്നും വലിയ സെറ്റായിട്ട് കാണിക്കാൻ പറ്റത്തില്ല. റൂഫൊന്നും അത്ര സെറ്റാണ് കേസ്, കുഴപ്പമില്ല. ആ റേഞ്ചിലാണ് വന്നിട്ടുള്ളത്. നമ്മളെന്തായാലും ഫുൾ ലൈറ്റൊക്കെ ഇട്ട് കാണിക്കാം കേസ്. പക്ഷേ ലൈറ്റ് വർക്കും കാര്യങ്ങളൊക്കെ പക്കയാണ് കേസ്. വണ്ടിയുടെ ലൈറ്റ് വർക്കും കാര്യങ്ങളും അടിപൊളിയാണ്, അതൊന്നും പറയാനില്ല. ലൈറ്റ് വർക്കും കാര്യങ്ങളൊക്കെ വന്നിട്ട് സെറ്റാണ്.
ലൈറ്റ് വർക്ക് ഒരേ പൊളിയാണ് കേസ്. ഈ നമ്മളെ ക്യാബിൽ വന്നിട്ട് നമ്മളെ നല്ല ലൈറ്റ് വർക്കാണ് കൊടുത്തേക്കുന്നത്. നല്ല നല്ല സെറ്റ് വൈബ് ലൈറ്റ് വർക്കാണ് കൊടുത്തേക്കുന്നത്. അകത്തും അതുപോലെ തന്നെയാണ് കേസ്, ഇൻറ്റീരിയറിലും അകത്തും അതുപോലെയാണ്. പക്ഷേ നമ്മളെ എക്സ്റ്റീരിയറിൽ നമ്മളെ വലിയ ലൈറ്റ് വർക്കൊന്നും കൊടുത്തിട്ടില്ല. അത്യാവശ്യം കിടിലം നമ്മളെ ലൈറ്റ് വർക്കും കാര്യങ്ങളും പറ്റുന്നത്ര നമ്മളകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എക്സ്റ്റീരിയറിൽ അത്ര ലൈറ്റ് വർക്കും കാര്യങ്ങളൊന്നും ഇല്ല. കണ്ടാലേ മനസ്സിലാവും. നമ്മളെ ഫ്രണ്ടിൽ കുറച്ച് നിയോൺ കൊടുത്തിട്ടുണ്ടല്ലേ, അത് നമുക്കൊന്ന് നമ്മളെ കളർ മാറ്റണം കേസ്. വൈറ്റ് നിയോണാണ് വരുന്നത്. അത് നമ്മളൊന്ന് കളർ മാറ്റി ഒരു ബ്ലൂ രീതി, അങ്ങനെ ഏതെങ്കിലും ബ്ലൂ നമുക്ക് ഉണ്ടില്ലേ, നമുക്ക് വേറെ ഏതെങ്കിലും രീതിയിൽ നമുക്ക് സെറ്റാക്കാം കേസ്. പിന്നെ സെറ്റായി വരുന്നേ ഉള്ളൂ കേസ് നമ്മുടെ ചെറുക്കൻ. പിന്നെ എല്ലാവർക്കും നമ്മുടെ 1K ആക്കി തന്നതിന് എല്ലാവർക്കും big very very thanks guys. Okay, നമ്മൾ അത്രയും വലിയൊരു മൈൽ സ്റ്റോൺ ആയിരുന്നു 1K. ചെറുതാണേലും എനിക്കൊരു വലിയൊരു മൈൽ സ്റ്റോൺ ആയിരുന്നു കേസ്. ഏകദേശം എൻ്റെ ചാനൽ തുടങ്ങിയിട്ട് ഇപ്പം 3 ഇയേഴ്സോ 2 ഇയേഴ്സോ 3 ഇയേഴ്സായി. എനിക്ക് തോന്നുന്നത് 4 ഇയേഴ്സ് ആവാറായെന്നാണ് കേസ് തോന്നുന്നത്. അങ്ങനെ ഈ 4 വർഷത്തിനുള്ളിൽ ആണ് നമ്മൾ 1K അടിച്ചത്. പിന്നെ കേസ് നമ്മൾ ഈ ഒരു ഏരിയ നമ്മൾ ചെറുതായിട്ട് മേടിച്ചാലോ എന്ന് ആലോചിക്കുന്നുണ്ട് കേസ്. നമ്മൾ ചെറിയ ചെറിയ നമ്മളെ ഇവിടെ കൊണ്ട് വണ്ടി ഇടുന്നതിന് ആൾക്കാർ കുഴപ്പമില്ല, എന്നാലും നമുക്ക് ഇവിടെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വണ്ടിയെ കൊണ്ടിടാം കേസ്. ഓക്കെ, എന്ന് പറഞ്ഞാൽ മേടിക്കുന്നില്ല, നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് വല്ല വണ്ടിയോ കാറോ ബസ്സോ നമുക്കൊരു വൈബിന് എന്ന് പറയുന്നത് നമ്മുടെ ഏരിയയിൽ ഇങ്ങനെ ഒരു വൈബായിട്ട് ഇങ്ങനെ ഓരോ ബസ്സുകൾ ആ മൂലയ്ക്ക് ഈ മൂലയ്ക്ക് ഒരു ഇരുണ്ട് മൂടിയ അന്തരീക്ഷം ഇല്ലേ, മഴയും പെയ്യുന്നതിലൊരു ഇരുണ്ട് മൂടിയ അന്തരീക്ഷം. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കാറ് ബസ്സൊക്കെ കൊണ്ടിടാൻ കേസ്. ഓക്കെ, എന്ന് വെച്ചാൽ അതൊരു നമ്മുടെ ഏരിയ ഇങ്ങോട്ട് റെപ്രസെൻറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു വണ്ടി, അങ്ങനെ ഒരു ഫീലിംഗ് ആണ് കേസ്. ഓക്കെ, ഇങ്ങനെയൊക്കെ വണ്ടി വല്ലയിടത്തൊക്കെ വല്ലവൻ്റെ പറമ്പിൽ കൊണ്ടിടുന്നതിൻ്റെ ഫീൽ അത് വേറൊരാണ് കേസ്. ഓക്കെ, വല്ലവൻ്റെ പറമ്പിൽ ബസ് കൊണ്ടിടുന്നതിൻ്റെ ആ ഫീല് അതൊരു ഫീലിംഗ് ആണ്. ആ ഫീൽ എനിക്ക് ഭയങ്കര അധികമാണ് കേസ്. വല്ലവൻ്റെ പറമ്പിൽ കൊണ്ടുവന്ന് ബസ്സൊക്കെ കൊണ്ടിടും. പക്ഷെ നമുക്ക് ഇത്രയും വലിയ സ്ഥലം ഉണ്ടെങ്കിലും വല്ലതിൻ്റെ പറമ്പിൽ കൊണ്ടുവന്നാണ്ട് ഇപ്പോൾ ഇവൻ്റെ ഈ വീട്ടിൽ ഇവിടെ സ്ഥലമുണ്ട്, നമ്മളവിടെ കൊണ്ടുവന്ന് വണ്ടിയിടും. അങ്ങനെയൊക്കെ ചെറിയ ചെറിയ പരിപാടിയൊക്കെ ഉണ്ട് നമുക്ക്. ഇത് നമ്മുടെ ഫ്രണ്ടിൻ്റെ വണ്ടിയാണ് കേസ് പോകുന്നത്. ഇതൊരു AC ബസ്സാണ്. അത് നമ്മളെ എടുത്തു കൊടുത്ത വണ്ടിയാണ്. ഓക്കെ, എൻ്റെ ആ നന്ദി കാണിക്കടാ, നന്ദി അമ്മച്ചി. നോക്കിപ്പോടാ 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 പിള്ളേ, നമ്മളെടുത്തന്ന വണ്ടിയല്ലേടാ, നന്ദിയാണ് ഇത്, നന്ദി. അതിന്റെ അയ്യടാ നോക്കിപ്പോടാ നോക്കിപ്പോടാ മാമ. ഇടിച്ചാടാ. ആ ചെറുതായിട്ട് ഇടിച്ചോന്നൊരു ഡൗട്ട് ഇല്ലാതില്ലാതില്ലല്ലേ.
അങ്ങേര് കൊണ്ട് കയറ്റുവാണ് കേസ്. അങ്ങേരല്ല കൊണ്ട് കയറ്റിയത്, അത് വേറെ കാര്യം. നമ്മളാണ് കൊണ്ട് കയറ്റിയത്. നമ്മുടെ ഇപ്പൊ വേറെ ഏതോ ഒരുത്തന്റെ പവർ പറമ്പ് കണ്ടോണ്ട് നമ്മുടെ മറ്റേ BMR അടുത്ത സ്ഥലമാണ് കേസ്. നമ്മളെ BMRന്റെ വർക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിറങ്ങിയല്ലോ. പിന്നെ നമുക്ക് അവിടെ കണ്ട് ഏതൊരു അബാൻഡൻ ബസ് ഉണ്ടെന്നാണ് കേസ് പറയുന്നത്. നമ്മൾ എവിടെ അബാൻഡൻ ആയിട്ടുള്ള വണ്ടികൾ കാണുവാണെങ്കിൽ അവിടെ പോയി നമ്മൾ അരിച്ചു പറയും കേസ്. ഒന്നി നമ്മൾ ആ വണ്ടി എടുത്തോണ്ട് വരും, അല്ലേ നമ്മൾ അവിടെ പോയി അരിച്ചു പറയും. ഈ സ്ഥലം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ കേസ്? നമ്മുടെ കർണകീനെ പിക്ക് ചെയ്യാൻ വന്ന സ്ഥലമാണ് കേസ്. ഇവിടെ കർണകിയായിട്ട് ടൂർ നമ്മുടെ പാക്കേജ് വന്നിട്ട് ടൂറിൽ നമ്മളെ കർണകീനെ ഇവിടെ ആയിരുന്നു ഐസ് ഇട്ടിരുന്നത്. എന്ന് വെച്ചാൽ അന്നൊക്കെ നമ്മുടെ വണ്ടിയുടെ ആ ഷെഡ് ഫുള്ള് വണ്ടിയല്ലായിരുന്നു. ഇങ്ങനെ കർണകി ഇവിടുത്തെ പെട്രോൾ പമ്പിലായിരുന്നു കിടക്കുന്നത്. കർണകി ഇട്ടിരുന്ന സ്ഥലം കേസ്, ഓൾഡ് ഫീലിങ്സ്. പിന്നെ അവിടെ അറക്കില് നമ്മുടെ ഒരു ശബരിമല ഓട്ടത്തിന് പോയിട്ടുണ്ട് കേസ്. അതൊക്കെ ഒന്ന് വരത്തേ ഉള്ളൂ. ഏതൊക്കെ നമ്മുടെ മൂന്നാല് വണ്ടിയൊക്കെ ശബരിമല ഓട്ടത്തിന് പോയിട്ടുണ്ട്. സോ ഗൈസ്, വന്നിട്ട് അടിച്ച് മാനുമ്പോ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. നമ്മളത്തേക്ക് അടുത്തൊരു കിടക്കാച്ചിക്കണം വീഡിയോ എല്ലാവർക്കും. Till then, bye.